നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 3 മത്സരങ്ങൾ കഴിയുമ്പോൾ 4 പോയിന്റാണ് Kerala Blasters ഇനുള്ളത്. ഒരു വിജയം, ഒരു സമനില, ഒരു തോൽവി. ഇപ്പൊ 5-ാം സ്ഥാനത്ത് നിൽക്കുന്നു പോയിന്റ് പട്ടികയിൽ. നാലാമതുള്ള ഗോവക്കും ആറാമതുള്ള നോർത്ത് ഈസ്റ്റിനും ഏഴാമതുള്ള മുഹമ്മദൻ എസ് സിക്കും എട്ടാമതുള്ള മോഹൻ ബഗാനും ഇതേ തരത്തിൽ തന്നെയാണ് പോയിന്റുകൾ ഉള്ളത് എന്ന കാര്യം കൂടി ഓർക്കുക. അതായത് Blasters ഇനേക്കാൾ മികച്ച രൂപത്തിൽ ഇപ്പോൾ 3 കളികൾ കഴിയുമ്പോൾ നിൽക്കുന്നത് 3-3 ടീമുകളേ ഉള്ളൂ എന്നർത്ഥം. ചുരുക്കത്തിൽ വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ലീഗ്, ടീമുകൾ തമ്മിൽ പരസ്പരം മികച്ച രൂപത്തിൽ പോരടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. Blasters ഇന്റെ കാര്യം അത്ര പരിതാപകരം എന്ന രൂപത്തിൽ ആരൊക്കെയോ പടച്ചുവിടുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ, റൈറ്റ് ട്രാക്കിൽ തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ കോച്ച് മിക്കായൽ സ്റ്റേറയും പറയുന്നത്. Blasters റൈറ്റ് ട്രാക്കിലാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. കോച്ച് പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ ഹാപ്പി അല്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ എക്സ്ട്രീംലി അൺഹാപ്പി ഒന്നുമല്ല. നമുക്കിതിനേക്കാൾ നന്നായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ സ്റ്റിൽ നമ്മൾ വളരെ സോളിഡാണ്, പോയിന്റുകൾ കളക്ട് ചെയ്യുന്നുമുണ്ട്. ഇത് തുടക്കം മാത്രം, it's just the beginning. അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം, നമ്മൾ കൂടുതൽ ബെറ്റർ ആൻഡ് ബെറ്റർ ആയിട്ട് മാറും. ആക്ച്വലി അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം I think we are on the right track, നമ്മൾ ശരിയായ പാതയിലാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് ഇപ്പോൾ കോച്ച് Mikael Stahre പറയുന്നത്. ഏതായാലും നമ്മൾ ഒരർത്ഥത്തിൽ ഞാൻ അത്ര സന്തുഷ്ടനല്ലെങ്കിലും മറ്റൊരർത്ഥത്തിൽ പോയിന്റ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ റൈറ്റ് ട്രാക്കിലൂടെയാണ് Blasters പോകുന്നത് എന്ന് Mikael Stahre പറയുന്നു. ആശങ്കകൾക്ക് വലിയ ഒരു പ്രസക്തിയൊന്നുമില്ല, മികച്ച രൂപത്തിൽ തന്നെയാണ് ടീം ഇപ്പോൾ പോരടിക്കുന്നത് എന്ന് തന്നെയാണ് ആരാധകരിൽ ഒരു വലിയ പങ്കും ഇപ്പോൾ വിശ്വസിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.